ജമാഅത്ത് RSS കൂടിക്കാഴ്ചയെക്കുറിച്ചിട്ടുള്ളൊരു വിവരം എൻ്റെ അറിവിലില്ല. കേരളത്തെക്കുറിച്ച് അവർ സംസാരിക്കുമ്പോൾ കമ്മി ജിഹാദി കൂട്ടുകെട്ടെന്നാണ് പിന്നെ ആര് പറയാറ്? സംഘപരിവാറുകാർ പറയാറ്. ഞങ്ങൾ NDFനെ കുറിച്ചല്ലേ പറയുന്നത് എന്നതാണ് ന്യായമെങ്കിൽ ഒരു സംഘടനയുടെ പേര് ചാരി എന്ത് വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളും പറയാമെന്നാണോ? റെഡ് ജിഹാദി അലയൻസാണ് ഇന്ത്യയിലുള്ളതെന്ന് സംഘപരിവാർ ആരോപിക്കാറുണ്ട്. പവർ പൊളിറ്റിക്സാണ്. പവർ പൊളിറ്റിക്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പല നിലക്കുള്ള നിലപാട് സ്വീകരിക്കും. സ്കൂൾ സമയം കുറക്കുകയാണ് വേണ്ടത്, ഇപ്പോൾ ഉള്ളത് തന്നെ കുറക്കുകയാണ് വേണ്ടതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഈ ഇടതുപക്ഷത്തിനെ ഇതുപോലെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ താങ്കളൊരു പ്രസംഗത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ചർച്ചയിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ശക്തമായ ഇടതുപക്ഷം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനെന്നും പറയാറുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അല്ല, അതിൽ വേറെ പ്രശ്നം എന്താ പറയുക, അതിരാ ഇപ്പോൾ ഉള്ളൊരു കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇടതുപക്ഷമാണ് കേരളത്തിൽ അധികാരത്തിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മാധ്യമ സ്ഥാപനം അധികാരത്തോട് കലഹിച്ചുകൊണ്ടിരിക്കുമല്ലോ. പ്രത്യേകിച്ച് മീഡിയ വൺ പോലെ ഒരു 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 പോളിസിയുള്ളൊരു മാധ്യമ സ്ഥാപനം അധികാരത്തോട് കലഹിച്ചുകൊണ്ടിരിക്കും. അധികാര സ്ഥാനത്തിരിക്കുന്ന ഇതിപ്പോൾ ഇടതുപക്ഷമായതുകൊണ്ട് അത് കൂടുതലായിട്ട് വരും. അപ്പോൾ അതിൽ പിന്നെ UDF ആണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നതെങ്കിൽ ഇതേ സംഗതി UDFുമായി ബന്ധപ്പെട്ടുണ്ടാവും. പക്ഷേ ഇടതുപക്ഷ വിമർശനത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ അതേക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവർ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണുന്നില്ല. അങ്ങനെ സഹിഷ്ണുതയോടെ കാണാത്തൊരു സാഹചര്യം ഉണ്ട്. ഇപ്പോൾ ഒരു പബ്ലിക് ഹെൽത്ത് സെൻറ്ററിൽ PHCയിൽ ഡോക്ടറില്ല എന്നൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ താഴെ എന്താ വന്നെഴുതുന്നത്? എടാ മാപ്രേ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഡോക്ടറുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എത്ര ഡോക്ടറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ അതിൻ്റെ കണക്കുകൾ, അതിൻ്റെ ഡാറ്റ ഷീറ്റൊക്കെ പ്രസിദ്ധീകരിക്കും. ശരിയുമായിരിക്കും, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് PHCയിൽ ഇത്രയും ഡോക്ടർമാർ ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്നിപ്പോൾ ഡോക്ടറില്ല എന്ന വാർത്ത കൊടുത്താൽ അതുപോലും അസഹിഷ്ണുതയോടെ കൂടെ കാണുന്ന, അതുപോലും എന്താണ് ഇടതുപക്ഷത്തിനെതിരായുള്ള എന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കാണുന്ന ആളുകളാണ്. പക്ഷെ കോൺഗ്രസിനെ ഞാൻ വിമർശിക്കാറുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരെ വിമർശിക്കാറുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിനെതിരെ ഞാൻ 3-4 തവണ ഔട്ട് ഓഫ് ഫോക്കസ് സംസാരിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിനെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാരിങ്ങനെ അസഹിഷ്ണുക്കളായി ബഹളം വെക്കുന്നില്ല, അല്ലെങ്കിൽ അവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കപ്പെടാത്തത്. നേരെ മറിച്ച് ഇപ്പോൾ നോക്കൂ, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട ശേഷമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ എന്താ പറയുക, അതിൻ്റെ പ്രചാരണം മൂർധന്യതയിലെത്തിയ ഘട്ടത്തിലാണ് ഈ മദ്രസ സമയമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് നടന്നൊരു ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പങ്കെടുത്ത ചടങ്ങിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മദ്രസ സമയമാറ്റം സ്കൂൾ സമയമാറ്റം ശരിയായില്ല, അത് മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കും, അതുകൊണ്ട് മാറ്റണമെന്നൊരു പ്രസ്താവന നടത്തുന്നു. ഞാൻ അതേക്കുറിച്ച് എന്താ പറഞ്ഞതെന്നറിയും?
ജിഫ്രി തങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആവശ്യം ശരിയല്ല. കാരണം മദ്രസ് സ്കൂൾ എന്ന് പറയുന്ന എല്ലാ വിഭാഗം ആളുകളും പഠിക്കുന്ന സംവിധാനമാണ്. അവർ അവരുടെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ ദേശീയ വിദ്യാഭ്യാസ നയം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിൽ പറഞ്ഞിട്ടുള്ള പ്രിസ്ക്രൈബ്ഡ് അവേഴ്സ് അത് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു സ്പ്രെഡ് ഔട്ട് ചെയ്തു, സമയം സ്പ്രെഡ് ഔട്ട് ചെയ്തു. അങ്ങനെ സ്പ്രെഡ് ഔട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മദ്രസകൾ അഡ്ജസ്റ്റ് ചെയ്യാണ് വേണ്ടത്, അല്ലാതെ മദ്രസകൾക്ക് വേണ്ടി സ്കൂളുകൾ അഡ്ജസ്റ്റ് ചെയ്യുകയല്ല വേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. നോക്കൂ, അത് എനിക്ക് CPM-നെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രചാരണ ലക്ഷ്യമുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ഒരു ഉണർത്തലാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ എനിക്ക് നേരെ തിരിച്ചുള്ള പൊസിഷനായി എടുക്കാം. കാരണം തീർത്തും മതപരമായിട്ടുള്ളൊരു വിഷയമാണ് ഈ മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യം. അതാണെങ്കിൽ ആട്ടെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലമാണ്. ഞാൻ അതേക്കുറിച്ച് പറഞ്ഞത് എന്ന് മാത്രമല്ല, ആ നിലപാട് കേരളത്തിലെ ഒരു മീഡിയ സ്പേസിൽ ആദ്യമായിട്ട് പറഞ്ഞ ആൾ ഞാനാണ്. മുഖ്യമന്ത്രി പോലും, ഇടതുപക്ഷ മന്ത്രിമാർ പോലും എന്താ പറഞ്ഞത്? നമുക്ക് ആലോചിക്കാം, സംസാരിക്കാം, ചർച്ച ചെയ്യാമെന്നാണ്. ഞാൻ ഇത് വന്ന തൊട്ടടുത്ത ദിവസം ഔട്ട് ഓഫ് ഫോക്കസിൽ ഇതേക്കുറിച്ച് പറഞ്ഞു, ഇങ്ങനെ ഈ ഒരു ആവശ്യം ശരിയല്ല, കാരണം ഇത് ഒരു ക്വാളിറ്റിയും പേഴ്സണലി എനിക്ക് സമയം കൂട്ടുന്നതിനോട് അഭിപ്രായമില്ല. കാരണം സ്കൂൾ സമയം കുറക്കുകയാണ് വേണ്ടത്, ഇപ്പോൾ ഉള്ളത് തന്നെ കുറക്കുകയാണ് വേണ്ടതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പരമാവധി സമയം കുട്ടികളെ പിടിച്ചിരുത്തിയ ക്ലാസ് മുറികളിൽ പിടിച്ചിരുത്തുന്നതാണ് ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് എന്ന അഭിപ്രായം എനിക്കില്ല. എനിവേ, നമ്മളുടെ ഒരു എക്സ്പേർട്ട് പാനലാണല്ലോ ഈ സംഗതികളുണ്ടാകുക. അവരങ്ങനെ ഒരു പൊസിഷൻ, ഒരു പോളിസി പൊസിഷൻ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ മദ്രസയ്ക്ക് അത് ബാധിക്കും എന്നുള്ള നിലയിൽ അതിനെ എതിർക്കാൻ പറ്റില്ല. മദ്രസയെ ബാധിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മദ്രസകൾ അവരുടെ ടൈം റീഅഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷേ ഇതേക്കുറിച്ച് ഇവർ സംസാരിക്കില്ല. മനസ്സിലായില്ലേ? അവരുടെ ലക്ഷ്യം എന്താണ്? അവർക്കെതിരെ വരുന്ന ന്യായമായ വിമർശനങ്ങൾ പോലും ചാപ്പയടിച്ചിട്ട് അതിനെ ഡിമണൈസ് ചെയ്യുക, അതിനെ പൈശാചികവൽക്കരിച്ച് വഴിതിരിച്ചു വിടാൻ പറ്റുമെന്നാണ് ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ്.
ഈ ഇടതുപക്ഷത്തിന്റെ കാര്യം നമ്മളിങ്ങനെ തുടർച്ചയായി പറയുന്നു എന്ന് വിചാരിക്കേണ്ട, താങ്കൾ എപ്പോഴും ഉന്നയിക്കുന്നതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം കൂടുതൽ ചോദിക്കുന്നത്. 2014 കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയുണ്ടായി. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ് അതിന് മറുപടി പറഞ്ഞത്. കേരളത്തിന്റെ UDF സർക്കാരാണ് അത് അഡ്രസ്സ് ചെയ്യുന്നത്. jamaat e islami ഇടത് തീവ്രവാദ സംഘടനകൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ് jamaat e islami എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആരോപണം അന്ന് പോലും ഇടതിനോട് ചേർത്താണ് അപ്പോഴും വായിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയെ. ആ jamaat e islami പിന്നീട് നമ്മൾ കാണുന്നത് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് പോകുന്നൊരു സംവിധാനമായിട്ട്. എങ്ങനെയാണ് ആ ഇടതിൽ നിന്ന് വലതിലേക്ക് മാറ്റമുണ്ടായതെന്ന് കരുതുന്നു?
ഒന്നാമത്തെ അതിനെ പറഞ്ഞ ആ പെർട്ടിക്കുലർ ഹൈക്കോടതിയിൽ അതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. പിന്നെ പിന്നെ ഈ ജമാഅത്തിൻ്റെ അല്ലെ വെൽഫെയർ പാർട്ടിയുടെ പൊളിറ്റിക്കൽ പൊസിഷൻ, അത് ഫ്യൂച്ചർ പൊസിഷൻ, അതിനെക്കുറിച്ചും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ആസ് എ മാറ്റർ ഓഫ് fact ഈ പറഞ്ഞ മാതിരി ജമാഅത്ത് ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് എന്താണ് ഒരു വിദൂരമായൊരു ചരിത്രമൊന്നുമല്ല, നമ്മളുടെയൊക്കെ അനുഭവം, നമ്മളൊക്കെ പത്രപ്രവർത്തന ജീവിതത്തിൽ തന്നെ ഉള്ള കാര്യങ്ങളാണ്.
വാസ്തവമാണ്, അടുത്ത അനുഭവമുള്ള. അതെ അതെ.
അങ്ങനെ പിന്നെ ഈ ഇടതുപക്ഷവും ജമാഅത്തും അല്ലെങ്കിൽ ലെഫ്റ്റും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടുള്ള ആരോപണങ്ങൾ അത് വേറെ നിലക്കുണ്ട്. ഇപ്പം മാവോയിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും ഒത്തുചേർന്നാണ് പ്രവർത്തിക്കുന്നത് എന്ന ഒരു നറേറ്റീവ് കേരളത്തിൽ CPM കൊണ്ടുവന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ പിന്നെ ഇവരാണ്, സംഘ് പരിവാറാണ് ഈ നറേറ്റീവ് കൊണ്ടുവരുന്നത്. ഏത്? റെഡ് ജിഹാദ് എന്നാണ് അവർ പറയുക. കേരളത്തെക്കുറിച്ച് അവർ സംസാരിക്കുമ്പോൾ കമ്മി ജിഹാദി കൂട്ടുകെട്ടെന്നാണ് പിന്നെ ആര് പറയാറ്, സംഘപരിവാറുകാർ പറയാറ്. അതേപോലെ കേരളത്തിലെ ഇപ്പം എനിക്ക് അലൻ ഷുഹൈബ് ഇഷ്യൂ ഉണ്ടായപ്പോൾ കോഴിക്കോട് CPM Kozhikode ജില്ലാ സെക്രട്ടറി പറഞ്ഞത് മാവോയിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും കൂട്ടാണെന്നാണ്. മാവോയിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും കൂട്ടാണ് എന്നൊരു സാധനം വ്യാപകമായിട്ട് കേരളത്തിൽ ഇടതുപക്ഷം പ്രചരിപ്പിക്കാറുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയെ വളർത്തിയത് CPM ആണെന്ന് കോൺഗ്രസ്സുകാർ ആരോപിക്കാറുണ്ട്. റെഡ് ജിഹാദി അലയൻസാണ് ഇന്ത്യയിലുള്ളതെന്ന് സംഘ് പരിവാർ ആരോപിക്കാറുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഓരോ പാർട്ടികളും അവരവരുടെ തെരഞ്ഞെടുപ്പ് പവർ പൊളിറ്റിക്സാണ്. അല്ല, ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള പ്രത്യക്ഷത്തിൽ തന്നെ പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ എല്ലാ പാർട്ടികളും ഉന്നയിക്കാറുണ്ട്. അത് ജമാഅത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, മറ്റു കാര്യങ്ങൾ കൂടെ എടുത്താലും അങ്ങനെ തന്നെ. അതിപ്പോൾ ഇലക്ട്രൽ പൊളിറ്റിക്സ് സ്വാഭാവികമാണ്. അതൊരു ഭയങ്കര ഒരു എന്താണ് ഒരാഴമുള്ളൊരു കാര്യമായിട്ട് എടുത്ത് വിശകലനം ചെയ്യുന്ന പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനിയും മാറും. ഇനി നോക്കിക്കോ, ഇനി ഒരു 3-4 വർഷം കഴിഞ്ഞിട്ട് നമ്മളിരുന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇതേ ജമാഅത്തിനെ കുറിച്ച് ഇപ്പോൾ CPM എന്താണോ പറയുന്നത് അതേ സമയം ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കും പറയുക. അങ്ങനെയൊക്കെ സംഭവിക്കും.
ഈ പി ജയരാജനോടൊപ്പം വേദി പങ്കിട്ടൊരു സംവാദത്തിൽ സി ദാവൂദും പി ജയരാജനും ഇരുന്ന ഒരു വേദിയിൽ സംസാരിക്കവേ പി ജയരാജൻ വളരെ കൃത്യമായി പറയുന്നു, അപകടകരമായ ഒരു ശക്തിയാണ് jamaat e islami എന്നൊരു പ്രസ്താവന അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ പറയുന്നുണ്ട്.
അതാണ്
അതോടൊപ്പം ഞാൻ ചേർത്ത് വായിക്കുകയാണ്, KT Jaleel എഡിറ്ററായിട്ടുള്ള ഒരു ത്രൈമാസിക, CPM ഒരു ത്രൈമാസിക മുഖ്യധാര അത് വരികയുണ്ടായി.
മുഖ്യധാര.
ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അന്ന് വർഷം എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ വർഷം ഞാൻ പറയാത്തത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറഞ്ഞത് സെക്യുലറിസം, സോഷ്യലിസം, മതേതരത്വം, ഈ മൂന്ന് വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഈ മൂന്ന് വാക്കുകളെ പിന്തുടരാത്ത, ഈ മൂന്ന് പില്ലറാണ് ഭരണഘടനയുടെ പില്ലർ നമ്മൾ പറയുന്നത്, ഈ മൂന്ന് പില്ലറിനെയും പിന്തുടരാത്ത ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുകയാണ് പിണറായി വിജയൻ. വളരെ ശക്തമായി ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ഒരു രൂക്ഷമായൊരു പ്രസംഗമായിരുന്നു അത്. അന്ന് മുതലാണോ യഥാർത്ഥത്തിൽ മാധ്യമം അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ മാധ്യമം പത്രം ഉൾപ്പെടെ ഈ CPM-നെതിരെയുള്ളൊരു കടന്നാക്രമണം തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ അഭിപ്രായങ്ങൾ വരുന്നത്?
അല്ല, ഈ ചോദ്യത്തിൽ പ്രശ്നം ഉണ്ടാകുന്നില്ല. നിങ്ങളിപ്പോഴും ഭാര്യയെ തല്ലാറുണ്ടോ എന്ന് ചോദിക്കുന്ന പോലത്തെ ചോദ്യമാണ്. അന്ന് മുതലാണോ CPM-നെതിരെ ആക്രമണം എന്ന് വെച്ചാൽ നമ്മൾ CPM-നെതിരെ ആക്രമണം നടത്തുന്നു എന്നാണ് അതിൽ ഉള്ളടങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, CPM-നെതിരായ ആക്രമണം എന്ന് പറയുന്ന സംഗതി ഇല്ല. ഭരണം ആരാണോ ഭരണത്തിലുള്ളത്. ഇപ്പോൾ മീഡിയ വൺ നിരോധനം പിൻവലിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ പറയുന്ന കാര്യമാണ്, മാധ്യമ സ്ഥാപനങ്ങൾ എപ്പോഴും ഭരണകൂട വിമർശകരായിരിക്കും. നോക്കൂ, ഭരണകൂടത്തെ വിമർശിക്കും മാധ്യമങ്ങളുള്ള സാമാന്യമായുള്ളൊരു ജ്ഞാനമാണ്. ഇതൊരു സുപ്രീം കോടതി വിധിയിൽ തന്നെ എഴുതി വച്ചിരിക്കുകയാണ്. ഭരണകൂട വിമർശനം എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് ജനങ്ങളോടുള്ള കടപ്പാടാണ്. നമ്മുടെ ജനാധിപത്യം പൂർണ്ണമാവുന്ന അതിലൂടെയാണ്. അപ്പം ഭരണകൂടത്തെ വിമർശിക്കുന്നത് രാജ്യവിരുദ്ധതയാണ് എന്ന് തീർപ്പിലെത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് നമുക്കിത് നമ്മൾ സാധാരണ പ്രസംഗിക്കുന്ന കാര്യമാണ്. ഒരു കോടതി വിധിയിൽ ഒരു പക്ഷേ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് ഈ ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ അന്ന് എന്തോ പ്രസംഗിച്ചു, അല്ലെ പി ജയരാജൻ എന്തോ പ്രസംഗിച്ചു, അതുകൊണ്ട് നമുക്കിങ്ങനെ ആയിക്കളയാം, അതുകൊണ്ട് മീഡിയ വൺ ഇടതുപക്ഷ വിരുദ്ധമാവുന്നു എന്ന്, അത് തെറ്റായൊരു ചോദ്യമാണ്, തെറ്റായ നിഗമനമാണ്. ഇടതുപക്ഷ വിരുദ്ധം ആണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടാൻ ഇടയാകുന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഭരണകൂട വിമർശനം നടത്തുന്നുണ്ട്.
അപ്പൊ 2023 jamaat e islami RSS-ഉമായി നടത്തിയ ഒരു രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നിരോധം മാറി എന്നുള്ളൊരു അഭിപ്രായം പല ഭാഗങ്ങളും. അതിനോട് എന്താണ് കൃത്യമായൊരു മറുപടി? പല സമയങ്ങളിലും താങ്കൾ ആ മറുപടി പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എൻ്റെ അറിവിലില്ല അങ്ങനെ ഒരു ജമാഅത്ത് RSS കൂടിക്കാഴ്ചയെക്കുറിച്ചിട്ടുള്ളൊരു വിവരം എൻ്റെ അറിവിലില്ല.
അപ്പൊ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് ശേഷം മീഡിയ വൺ RSS-നെതിരെയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെയുള്ള ആക്രമണത്തിന്റെ തോത് അല്ലെങ്കിൽ അതിനെ മയപ്പെടുത്തി എന്ന് വാർത്തകളിൽ അത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു വാദവും ഉയരുന്നുണ്ട്. അതിനോട് എന്താ?
ഇതിൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്നാമത് ഈ ആക്രമണം എന്നുള്ള വാക്ക്, ഇപ്പം RSSനെ ആക്രമിക്കുക അല്ലെങ്കിൽ CPM-നെ ആക്രമിക്കുക, ഇങ്ങനെ ഒരു മാധ്യമ സ്ഥാപനത്തിനും പ്രവർത്തിക്കാൻ പറ്റില്ല. മാധ്യമ സ്ഥാപനം വാർത്തകൾ കൊടുക്കുക, വിശകലനങ്ങൾ നൽകുക എന്നുള്ളതാണ്. നിരോധനത്തിന് മുമ്പ് എങ്ങനെയാണോ മീഡിയ വൺ പ്രവർത്തിച്ചത് അതേപോലെ തന്നെയാണ് മീഡിയ വൺ അതിന് ശേഷം പ്രവർത്തിക്കുന്നത്. RSS-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും CPM-മായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നമുക്ക് ഈ നാളെ ഇയാളങ്ങോട്ട് ആക്രമിക്കാം, മറ്റന്നാൾ ഇന്നാളെ ആക്രമിക്കാം, ഇങ്ങനൊരു മാധ്യമ സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ല അത്. നിരോധനത്തിന് മുമ്പ് എങ്ങനെയാണോ മീഡിയ വൺ പ്രവർത്തിച്ചത് അത് അതേപോലെ തന്നെയാണ് അതിനുശേഷവും മീഡിയ വൺ പ്രവർത്തിക്കുന്നത് എന്നല്ല, അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് സുപ്രീം കോടതി ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
മീഡിയ വൺ എന്ന സ്ഥാപനം തുടങ്ങുമ്പോൾ അറിയാലോ, അതിനുശേഷം കുറച്ച് ഒരു ഗ്യാപ്പിന് ശേഷമാണ് c dawood എന്ന മാധ്യമ പ്രവർത്തകൻ മീഡിയ വണ്ണിലേക്ക് വരുന്നതും ഇത്തരം എഡിറ്റോറിയൽ പോളിസിയിലേക്കൊക്കെ ഇടപെടുന്നതും. അപ്പോൾ അതിനു മുമ്പും ശേഷവും മീഡിയ വൺ രണ്ടും രണ്ട് രീതിയിലാണ് പോകുന്നത്. മീഡിയ വൺ c dawood എന്ന മാധ്യമ പ്രവർത്തകന്റെ എൻട്രിക്ക് ശേഷം ഡീവിയേഷൻ സംഭവിച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
അല്ല, അതിപ്പോൾ ഈ ഡീവിയേഷൻ എന്നൊക്കെ പറയുമ്പോഴേ അത് ആളുകൾ എന്താണ് കാണുന്നതനുസരിച്ചിരിക്കും. ഞാൻ വരുന്ന സമയത്ത് മീഡിയ വൺ ആക്ച്വലി ഒരു ന്യൂസ് ചാനൽ പോലും ആയിരുന്നില്ല. അതിന് ഒരു What we call ഈ ഇൻഫോർടൈൻമെൻറ്റ് ചാനൽ, ആ സ്വഭാവത്തിൽ ന്യൂസ് എനിക്ക് ആകെ 4-ഓ 5-ഓ ബുള്ളറ്റിനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഇൻഫോ എന്റർടൈൻമെന്റ്. അതെ അതെ അതെ.
അത്ര
ക്യാപ്സൂൾ ന്യൂസുകളും
ക്യാപ്സ്യൂൾ ന്യൂസുകളും ഒക്കെ ആയിട്ട് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസിനാണ് ഇത് കൊടുത്തത്. ഒരു 24x7 news channel എന്ന് പറയാവുന്ന സ്വഭാവത്തിലായിരുന്നില്ല.
പിന്നെ കറണ്ട് അഫയേഴ്സ് പ്രോഗ്രാമുകളും ഇല്ല.
പക്ഷേ ഞാൻ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ അതിൻ്റെ ഒരു കമ്പോസിഷനിൽ മാറ്റം വരുത്തുന്നത്. ഇത് ഇങ്ങനെയല്ല, നമുക്കൊരു ഫുൾ ടൈം ന്യൂസ് ചാനൽ എന്നുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് കണ്ടൻറ്റ് പതുക്കെ പതുക്കെ ഒന്നിച്ച് അബ്രപ്റ്റായിട്ട് കുറക്കാൻ പറ്റില്ല. കാരണം പലതരം കമേഴ്ഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. ചിലതൊക്കെ ഈ ചില ഈ മാപ്പിളപ്പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തുടരുന്ന സീസൺ പ്രോഗ്രാംസൊക്കെ ആയിരുന്നു.
അതെ.
അങ്ങനെ പതുക്കെ പതുക്കെ കുറച്ചതൊരു ഫുൾ ടൈം ന്യൂസ് ചാനലായി മാറി. അപ്പോൾ നേരത്തെ ഓഫ് കോഴ്സ് ശരിയാണ്, പിന്നെ മീഡിയ വൺ ആ നിലയ്ക്കൊരു ന്യൂസ് ചാനൽ എന്നുള്ള നിലയ്ക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ടില്ല. Because it was not a news channel, ഒരു ഹൈബ്രിഡ് മോഡലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ന്യൂസ് ചാനലായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ന്യൂസ് ചാനലാണല്ലോ സമൂഹത്തിൽ എന്ത് ആഘാതങ്ങളുണ്ടാക്കുക, ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുക. അപ്പോൾ അത് ഞാൻ വന്നതുകൊണ്ട് സംഭവിച്ച കാര്യമല്ല. അത് എനിക്ക് തോന്നുന്നത് ഒരു ഹൈബ്രിഡ് ചാനൽ ഒരു 24x7 news ചാനലായി മാറുമ്പോൾ ഉണ്ടാകുന്നൊരു സ്വാഭാവികമായിട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ എൻ്റെ ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ മീഡിയ വൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു റിട്ടേൺ ന്യൂസ് പോളിസി ഉണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതിനനുസരിച്ച് അതിൻ്റെ കണ്ടൻറ്റ് അലൈൻമെൻറ്റ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്യുന്നുണ്ട്.
നമ്മൾ കുറേ ദിവസങ്ങളായി നിരന്തരം ഇപ്പൊ കേൾക്കുന്നൊരു പുതിയ മലപ്പുറവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ വിവാദങ്ങൾ ഈ അടുത്ത കാലത്ത് ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്യുന്ന കുറച്ച് വിഷയങ്ങൾ, അതിൽ സഖാവ് ലോറി അതൊക്കെ അതിന്റെ മറുപടിയൊക്കെ ആയിട്ട് ഔട്ട് ഓഫ് ഫോക്കസ് 2-3 എപ്പിസോഡൊക്കെ പോയി. എനിക്ക് ചോദിക്കാനുള്ളത് ഇതൊന്നല്ല. അപ്പോൾ ഓരോ പർട്ടിക്കുലർ ഭാഗം മാത്രം എടുത്ത് ചർച്ച ചെയ്യുകയും എന്തുകൊണ്ടാണ് താങ്കൾ അന്ന് NDF എന്ന് പറയുന്ന ഒരു സംഘടന കുറിച്ചൊരു സംസാരമേ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് പോലും ആ ചർച്ചകളിലൊന്നും വരാതെ ഈ സി കണ്ണനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ചർച്ച ചെയ്യുന്നു.
ഏത് ചർച്ചയിലാണ് ഉദ്ദേശിക്കുന്നത്? ഇല്ല, സി കണ്ണനുമായി ബന്ധപ്പെട്ട് സി കണ്ണനെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. സി ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ
അതിന്റെ ആ വിഷയത്തിൽ എൻഡിലാണ് താങ്കൾ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്.
ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു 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 CPM പ്രാദേശിക നേതാവ് എനിക്കെതിരെ വളരെ മോശമായ വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നു. ഓക്കെ, അത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോലും അതിന് മറുപടി പറഞ്ഞില്ല. പക്ഷേ പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കേരളത്തിലെ CPM ഉത്തരവാദിത്തത്തിൽ ഉള്ള മാധ്യമങ്ങളത് വലിയ വാർത്തയാക്കി. അത് വലിയ വാർത്തയാക്കി. വളരെ പ്രധാനപ്പെട്ട സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില വ്യക്തികൾ ആ വാർത്താ ലിങ്കുകൾ എനിക്ക് അയച്ചു തന്നു. ഇത് നിങ്ങൾക്കെതിരെ ഒരു ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. എന്ന് വെച്ചാൽ അതിൽ വസ്തുതയുമായി പുലബന്ധമില്ലാത്ത, എന്നുവെച്ചാൽ ഈ സഖാവ് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ ലോറി ഏതൊരു ഷാഹുൽ ഹമീദ് പിടിച്ചു എന്ന് പറയുന്ന SI പിടിച്ചു, ഞാനത് ശശിധരൻ പിള്ളയാക്കിയെന്നാണ്. അങ്ങനെ ഞാൻ പറയുന്നേ ഇല്ല. ഒന്നാമത് അങ്ങേരുടെ ലോറി പിടിച്ചത് ഷാഹുൽ ഹമീദാണെന്നും അദ്ദേഹം പറയുന്നില്ല. എന്തൊരു ശ്രീജിത്ത് എന്നോ എന്തോ പറഞ്ഞിട്ടൊരു പോലീസുകാരാണ്. എനിക്ക് വർഗീയത ശ്രീജിത്തിൻ്റെ പേര് എനിക്ക് പറയാമായിരുന്നു. ഞാൻ അവിടെ നടന്ന മറ്റൊരു സംഭവത്തിൽ ശശിധരൻ പിള്ള എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ കുറിച്ച് ഇങ്ങേര് തന്നെ എഴുതിയിട്ടുണ്ട്. അതേക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങേരുടെ ലോറി പിടിച്ചത് ഒരു വൺ മിസ്റ്റർ ശ്രീജിത്ത് എന്നാണ് എൻ്റെ ഓർമ്മ. എനിവേ, ഷാഹുൽ ഈ ശ്രീജിത്ത് ലോറി പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഷാഹുൽ ഹമീദാന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വർഗീയമായ ലക്ഷ്യമാണെങ്കിൽ ഈ ശ്രീജിത്തിൻ്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ പച്ചക്കള്ളം, വർഗീയമായിട്ടുള്ളൊരു പച്ചക്കള്ളം CPM-ന്റെ ഒരു പ്രാദേശിക ഭാരവാഹി പറയുന്നു, നിരന്തരം പ്രചരിപ്പിക്കുന്നു. ഞാൻ അതേക്കുറിച്ചൊന്നും മിണ്ടിയില്ല. പക്ഷേ CPM-ന് ഉത്തരവാദിത്തമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ അത് ഏറ്റെടുക്കുന്നു. സമൂഹത്തിൽ വലിയ തോതിൽ അതേക്കുറിച്ച് ചർച്ച നടക്കുന്നു. പല സുഹൃത്തുക്കളും എന്താണ് മാന്യന്മാരായിട്ടുള്ള പല സുഹൃത്തുക്കളും അതേക്കുറിച്ച് തന്നെ അന്വേഷിച്ചു. അപ്പോൾ ഞാനതിൽ വിശദീകരണം നടത്തണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനത് വിശദീകരിക്കുന്നതിനിടയിൽ പറയുകയാണ്, ഇത് ഈ മനുഷ്യൻ വണ്ടൂരിൽ നിന്ന് വരുന്ന വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ള ഒരു സഖാവാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് ജയിച്ചു വിട്ടൊരു സഖാവ് മുമ്പ് മലപ്പുറത്ത് ക്രിസ്ത്യാനികൾക്ക് നക്ഷത്രവും ഹിന്ദുക്കൾക്ക് ശബരിമലയിൽ ധരിക്കേണ്ട കറുത്ത മുണ്ടും വാങ്ങാൻ കഴിയുന്നില്ല എന്ന് നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്.
കറുത്ത തുണി.
അതുകൊണ്ട് ആ സഖാവിൻ്റെ പഠന ക്ലാസ്സുകളിലിരുന്ന് വളർന്ന ആളായിരിക്കും ഈ സഖാവ്, അതുകൊണ്ടായിരിക്കും ഇദ്ദേഹം അത് പറയുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. ആ വസ്തുത നിയമസഭാ രേഖയിലുള്ളതാണ്. അത് ഞാൻ ഉദ്ധരിച്ചു.
ആ നിയമസഭാ രേഖകൾ ആ വരികൾക്ക് തൊട്ട് മുകളിൽ NDF എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കാര്യം പറഞ്ഞിട്ടാണ് അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് അല്ലെ? ആ രാഷ്ട്രീയ സാഹചര്യം പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യത്തിലേക്ക് അദ്ദേഹം വരുന്നത്. സി കണ്ണൻ അങ്ങനെയാണ് അതിനകത്ത് സംസാരിച്ചതെന്നാണ് ആ സബ്മിഷനിലെ വരികൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ആ NDF എന്ന കാര്യത്തിൽ താങ്കൾ ഒരു പ്രയോഗമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യാത്തത് എന്നാണ് ചോദ്യം.
ഞാൻ പറയാം, അതിൽ ചോദിച്ചു, എൻ്റെ ഫോണിലതുണ്ടെന്ന് വിചാരിക്കുന്നു. കുറേ പ്രശ്നങ്ങൾ പറയണം. മലപ്പുറം ജില്ലയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത കാലത്തായി നാസറും തസ്ലീന ഭായിയുമായുള്ള സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹം സംബന്ധിച്ച് സാക്ഷി പറഞ്ഞ ജബ്ബാർ, ഫൗസിയ എന്നീ ദമ്പതികളെ കൊലപ്പെടുത്തുമെന്ന് തീവ്രവാദി സംഘടനകൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്.
വിവാഹം.
NDF എന്ന തീവ്രവാദി സംഘടനയാണ് ഇതിൻ്റെ പുറകിൽ എന്നാണ് പറയുന്നത്. അടുത്ത കാലത്തായി മലപ്പുറം ജില്ലയിൽ തന്നെ അനാശാസ എന്നാണ് എഴുതി, അനാശാസ പ്രവർത്തനം നടത്തി എന്ന് പറയുന്ന രണ്ട് സ്ത്രീകളെ പിടിച്ച് മൊട്ടയടിപ്പിച്ച് അവർക്ക് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിച്ചിരിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല. ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള ശാസനയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് NDF ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുന്നില്ല. NDF ചെയ്യുന്ന വേറെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
കാര്യങ്ങൾ അതെ അതെ.
ഓക്കെ, ഞാൻ ഇനി ഇത് NDF ചെയ്യുന്നതാണെന്ന് തന്നെ വിചാരിക്കും. അപ്പോൾ ഒരാൾക്ക് രണ്ട് നിലക്കും വ്യാഖ്യാനിക്കാം. ഇത് NDFൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ള നിലക്കാണ് ഇങ്ങേര് പറഞ്ഞത്. അപ്പോൾ NDF ഈ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നേരത്തെ പുള്ളി പറ ഈ സ്പെഷ്യൽ മാരേജും തസ്ലീന ഭാനു ഇങ്ങനെയൊക്കെയുള്ള സംഗതി പറഞ്ഞാണ് NDF ആണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുന്നു.
അതെ, തസ്ലീന ഭാനു.
ശേഷമാണ് പുതിയ വിഷയം പറയുന്നത്.
അതെ.
അപ്പോൾ അതും NDFനെ കുറിച്ചാണോ? ആണെങ്കിൽ ഒരാൾക്ക് വ്യാഖ്യാനിക്കാം. ഞാൻ ആ വിഷയമല്ല ചർച്ചയ്ക്ക് എടുക്കുന്നത്. എൻ്റെ പ്രശ്നം എന്താ അറിയോ, ഇത് NDFനെ കുറിച്ച് തന്നെയാണെന്ന് വിചാരിക്കുക.
അങ്ങനെ പറയാൻ പറ്റും. NDF അങ്ങനെ ചെയ്തിട്ടുണ്ടോ മലപ്പുറത്ത്? നമ്മൾ ഇത് ഞങ്ങൾ NDFനെ കുറിച്ചല്ലേ പറയുന്നത് എന്നതാണ് ന്യായമെങ്കിൽ ഒരു സംഘടനയുടെ പേര് ചാരി എന്ത് വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളും പറയാമെന്നാണോ? അങ്ങനെയാണ് എങ്കിൽ കേരള സ്റ്റോറിയെ വിമർശിക്കാൻ CPM-ന് പറ്റില്ല. കേരള സ്റ്റോറിയെക്കുറിച്ച് കേരള സ്റ്റോറി എന്ന് പറയുന്ന പ്രൊപ്പഗാൻഡ ഫിലിം, അതിനെ വിമർശിക്കുമ്പോൾ CPM-കാരെന്താ പറയുക, അല്ല BJPക്കാരെന്താ പറയാറ്? നിങ്ങളെന്തിനാണ് അതിനെ വിമർശിക്കുന്നത്? അത് ISISനെ കുറിച്ചല്ലേ, അത് കേരളത്തെക്കുറിച്ചല്ലല്ലോ. നിങ്ങളെന്താ ISISനെ വിമർശിക്കുന്നത്, നിങ്ങളെന്തിനാണ് ബേജാറാവുന്നത് എന്നാണ് BJPക്കാർ ചോദിക്കുന്നത്, RSSകാർ ചോദിക്കുന്നത്. ഇതേ ന്യായമാണ്. മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് എവിടെയെങ്കിലും ഒരു ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഒരു FIR ഉണ്ടോ? ഒരു അയ്യപ്പ ഭക്തൻ അങ്ങേർക്ക് കറുത്ത തുണി കിട്ടാഞ്ഞിട്ട് പാലക്കാട്ടേക്കോ കോഴിക്കോട്ടേക്കോ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? ഒരു ക്രിസ്തുമത വിശ്വാസി അയാൾക്ക് നക്ഷത്ര വിളക്ക് കിട്ടാത്തത് കൊണ്ട് മലപ്പുറം ജില്ലയുടെ പുറത്ത് പോയി മേടിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരു സംഘടനയുടെ പേര് പറഞ്ഞാൽ എന്ത് തോന്നിയാസം പറയാമെന്നാണോ? ഇതെന്തിനാ പറയുന്നത്? ഇത് ഒരു പാറ്റേണായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ CPM ഇപ്പോൾ സ്വീകരിക്കുന്ന രീതി കൂടിയാണത്. ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ജമാഅത്ത് ഇസ്ലാമിയല്ലേ, നിങ്ങൾക്കെന്താ പ്രശ്നം? അത് വിസ്ഡത്തെയല്ലേ, നിങ്ങൾക്കെന്താ പ്രശ്നം? അത് NDFനല്ലേ, നിങ്ങൾക്കെന്താ പ്രശ്നം? അത് പോപ്പുലർ ഫ്രണ്ടിനല്ലേ, നിങ്ങൾക്കെന്താ പ്രശ്നം? അത് മുസ്ലിം ലീഗിനെയല്ലേ, നിങ്ങൾക്കെന്താ പ്രശ്നം? മുസ്ലിം ലീഗിനെ വിമർശിച്ചത് എന്താ കുഴപ്പം?
ഈ ഒരു ചിത്രം ഓർമ്മയുണ്ടോ? ആദ്യത്തിന്റെ സ്വന്തം രാധ എന്ന് പറഞ്ഞ മലയാളം ഇറക്കിയ ഒരു ഇതാണ്.
ഓക്കെ.
ഇതാണ് തസ്നി ഭാനു എന്ന് പറയുന്ന സ്ത്രീയുടെ വിഷയം ഉന്നയിക്കുന്നത്. സി കണ്ണൻ അതാണ് അവിടെ പറയാൻ ശ്രമിക്കുന്നത്. അതായത് ഈ മാരേജ് ഏതൊരു ഒരു കോളേജിൽ നടന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ സംഭവം വിശദീകരിച്ചുകൊണ്ടാണ് കണ്ണൻ ബാക്കി വിഷയങ്ങളും അവിടെ പറയുന്നത്. അന്ന് ആ പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞതുപോലെ അവരെ സഹായിച്ച ആളെ മർദ്ദിച്ചു എന്നാണ് അന്നുണ്ടായിരുന്ന ആരോപണം. ആ ആരോപണത്തിനെയാണ് അവിടെ സഭയിൽ ഉന്നയിക്കുന്ന സബ്മിഷനായിട്ട് അവതരിപ്പിക്കുമ്പോൾ NDFകാരാണ് അന്ന് ആക്രമണം ഉണ്ടാക്കിയതെന്നും അവിടുന്ന് പെൺകുട്ടിയെ ഈ പറയുന്ന യുക്തിവാദി സംഘം പുറത്തേക്ക് കൊണ്ടുവരികയും വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയൊരു കഥയാണ് ഈ മലയാളം എന്ന് പറയുന്ന വാരിക നമ്മളത് പറയാൻ ശ്രമിച്ചിരുന്നത്. ആ വിഷയം ഉന്നയിച്ച് അവിടെയാണ് NDFകാർ തങ്ങളെ ക്രൂരമായി ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ വിഷയവും സംസാരിക്കുന്നതെന്നാണ്. അന്ന് എന്തുകൊണ്ട് നിയമസഭയിൽ ഇതൊന്നും ചർച്ചയാവാത്ത വിഷയം വർഷങ്ങൾക്ക് ശേഷം C Dawood എന്ന മാധ്യമപ്രവർത്തകന് മാത്രം ഇതൊരു പ്രശ്നമായി തോന്നുന്നു?
അല്ല, എനിക്കാ അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുന്ന കാലത്ത് ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ വേറെ അതിൽ ഇത്രയും വിശദമായി സംബന്ധിച്ച് എനിക്ക് മനസ്സിലാകാത്ത കാര്യം, NDFകാർ ഈ പറയുന്ന പെർട്ടിക്കുലർ ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയില്ല, കേസെടുത്തിട്ടുണ്ടാവണം. അല്ല, അങ്ങനെ കേസെടുത്തിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായ പിഴവാണ്.
അതിലെനിക്കും വ്യക്തത
ഇപ്പോൾ ഒരു പെൺകുട്ടിയെ NDFകാർ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, പെൺകുട്ടിയാലും ആൺകുട്ടിയാണെങ്കിൽ ആരാണ് ആക്രമിച്ചത് അവർക്കെതിരെ കേസെടുക്കണം, നിയമമായിട്ട് സ്വീകരിക്കണം. ആക്രമിക്കപ്പെട്ട ആളെ സംരക്ഷിക്കേണ്ട ചുമതല സ്റ്റേറ്റിനുണ്ട്. അത് നിർവഹിച്ചിട്ടില്ല എന്നാണ് കണ്ണൻ പറയുന്നതെങ്കിൽ അന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഗമായുള്ള ഭരണകൂടത്തിൻ്റെ പരാജയമാണ്. നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു, എന്നിട്ട് അവർക്ക് സ്റ്റേറ്റ് സംരക്ഷണം കൊടുത്ത്,
വലിയൊരു കഥയാണ്, അത് മുഴുവൻ ഞാൻ വിശദീകരിക്കുന്നില്ല ആ കഥയെക്കുറിച്ച്.
എനിക്കറിയില്ല.
അതിന്റെ ഭാഗമായിട്ട് പറയുന്ന ഒരു ഭാഗത്തെ അടർത്തി മാറ്റി C Dawood എന്ന മാധ്യമപ്രവർത്തകൻ ആരോപണം ഉന്നയിക്കുന്നു.
അല്ല,
മലപ്പുറത്തിനൊരു പ്രത്യേക സവിശേഷമായ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവിടെ ഈ തരത്തിലാണ് അന്ന് സി കണ്ണൻ പ്രസ്താവിച്ച് കൊണ്ടുവന്നതെന്ന് വളച്ചൊടിക്കുന്നു എന്നാണ് മറുവിഭാഗത്തിന്റെ ആരോപണം.
എനിക്കിതിലൊറ്റ വിഷയമുള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിയെ, എന്താണ് അവരുടെ പേര് പറഞ്ഞത്?
തസ്നി ഭാനു.
തസ്നി ബാനു. തസ്നി ബാനു എന്ന് പറയുന്ന പെൺകുട്ടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സുരക്ഷയെടുക്കേണ്ട ഉത്തരവാദിത്വവും അക്രമികളെ ശിക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും സ്റ്റേറ്റിനാണ്. അത് സ്റ്റേറ്റ് യഥോവിധം നിർവഹിച്ചില്ലെങ്കിൽ അതിനെ വിമർശിക്കണം. അതും കറുത്ത തുണിയും, ഇത് NDF Malappuram ജില്ലയിലെ കടകളിൽ, മലപ്പുറത്തെ കടകളിൽ കറുത്ത തുണിയും അയ്യപ്പ ഭക്തർ ധരിക്കുന്ന, കൃത്യമായിട്ട് പറയുന്നുണ്ട്, അയ്യപ്പ ഭക്തർ ധരിക്കുന്ന കറുത്ത തുണിയും ക്രിസ്തു വിശ്വാസികൾ ക്രിസ്മസിന് ഉപയോഗിക്കുന്ന നക്ഷത്ര വിളക്കും വിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അതും തസ്നീം ബാനും തമ്മിലുള്ള ബന്ധം എന്താ എനിക്കറിയില്ല. അപ്പം ഞാനിത് പറയുന്ന കോണ്ടെക്സ്റ്റ് എന്താണ്? നോക്കൂ, മലപ്പുറം ജില്ലയിലെ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട് കുറേ കാലമായിട്ട് വലിയ വിമർശനങ്ങളുണ്ട്. ആ വിമർശനം ആദ്യമായിട്ട് ഉന്നയിക്കുന്ന ഒരാൾ അൻവറാണ്. അതിനെക്കുറിച്ച് ഭരണപക്ഷത്തിനുള്ള MLA ഉള്ള അൻവറാണ് ആദ്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ ഇതിൽ നിന്ന് പറയുന്നത്. അൻവർ അത് പറയുന്നതിൻ്റെ ഒരു വർഷം മുമ്പ് ഞാനതേക്കുറിച്ച് ഔട്ട് ഓഫ് വേൾഡ് സംസാരിച്ചിരുന്നു, ഈ പറയുന്ന സുജിത് ദാസ് എന്ന് പറഞ്ഞ SP-യുമായി ബന്ധപ്പെടുത്തി തന്നെ. അപ്പം മലപ്പുറം ജില്ലയിൽ കേസുകളുടെ എണ്ണത്തിൽ അസാധാരണമായിട്ടുള്ള വർധനയുണ്ടാകുന്നു. മലപ്പുറത്തെ ഒരു ക്രിമിനൽ ക്യാപിറ്റലാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്നു. അതാണ് ഒരു സംഗതി. അതേക്കുറിച്ചുള്ള സംസാരത്തിലാണ് ഈ പറയുന്ന ഈ ലോറി പിടുത്തം ഇതൊക്കെ വരുന്നത് തന്നെ. രണ്ടാമത്തത്, ഈ പറഞ്ഞ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെ ഡിമണൈസ് ചെയ്യുക, അതിനെ ഒറ്റപ്പെടുത്തുക, ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഞാൻ സംസാരിക്കുന്നത് മലപ്പുറത്ത് പ്രൊഫൈൽ ചെയ്യുന്ന ഒരു സംഗതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചരിത്രരേഖയാണത്, അത് ഉദ്ധരിക്കും, ഇനിയും ഉദ്ധരിക്കും.